Acidity gas ട്രബിളിന് നല്ലൊരു ottamooli പറഞ്ഞു തരട്ടെ. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കുവേ, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുവാണേ. എൻ്റെ മമ്മി കുറേ വർഷങ്ങളായിട്ട് മമ്മിക്ക് നെഞ്ചെരിച്ചിലും ഭയങ്കര ഗ്യാസ് ട്രബിളിൻ്റെ പ്രോബ്ലമും ഉണ്ടായിരുന്നേ. അതുപോലെ തന്നെ എനിക്കും ഒരു 4-5 വർഷമായി തുടങ്ങിയിട്ട് ഭയങ്കര gastric, എന്ത് കഴിച്ചാലും ഭയങ്കര gastric, പിന്നെ നെഞ്ചെരിച്ചിൽ, നെഞ്ചെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒരുമാതിരി അങ്ങ് എരിഞ്ഞങ്ങ് കയറും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഇവിടെയൊക്കെ ഉരുണ്ടുരുണ്ട് കയറി വരുന്ന പോലെ. അങ്ങനെ കുറച്ച് മരുന്നൊക്കെ കഴിച്ചു. മമ്മിയാണെങ്കിലും ഞാനാണെങ്കിലും എന്നും രാവിലെ ഈ ഗ്യാസിൻ്റെ ഗുളിക അങ്ങ് കഴിക്കാൻ തുടങ്ങി. ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചു കഴിയുമ്പം അങ്ങ് കുറയും. പിന്നെ എന്നും എന്നും മമ്മിയാണെങ്കിൽ എന്നും കഴിക്കും. ഞാനൊരാഴ്ച ഒരു 2-3 ദിവസത്തിലൊരിക്കലൊക്കെ ഈ ഗ്യാസിൻ്റെ ഗുളിക കഴിക്കുന്നത്. ഭയങ്കര നെഞ്ചെരിച്ചിൽ. പിന്നെ ഈ പുളിയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് അല്ലെങ്കിൽ എണ്ണയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് രാത്രിയിൽ കിടന്നു കഴിഞ്ഞാൽ പുളിച്ചത് കിട്ടുക. പുളിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒരുമാതിരി അങ്ങ് പുളിച്ചത് കിട്ടി ഇവിടെയൊക്കെ എരിഞ്ഞെരിഞ്ഞ് വരിക. അങ്ങനെ ഇതായി കുറേ നാൾ കഴിഞ്ഞപ്പം മമ്മീനെ ഞങ്ങളൊരു ആയുർവേദിക് ഡോക്ടറെ അടുത്ത് കൊണ്ടുചെന്നു. കൊണ്ടുചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്ന നല്ലൊരു മെഡിസിനാണ് ഇത്. ഞങ്ങളുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാനിന്ന് പറയുന്നതാണ്. ഇത് ഞങ്ങൾ യൂസ് ചെയ്ത് നല്ല റിലീഫ് കിട്ടി, നല്ല അത് അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു തന്ന മരുന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് ഡോക്ടർ പറഞ്ഞ കാര്യം, നമ്മളിപ്പം ഫുഡൊക്കെ കഴിക്കും, ഇപ്പം പരിപ്പ് നോൺ വെജൊക്കെ കഴിച്ചു കഴിയുമ്പം നമുക്കൊരു ഏജായി ഒരു 40+ ഒക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ഫുഡൊക്കെ നന്നായിട്ടൊന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് തടസ്സപ്പെടുമായിരിക്കും. പക്ഷേ നമ്മുടെ വായിലുള്ള ഈ തുപ്പൽ, അതാണ് നമ്മുടെ വയറ്റിലുള്ള ഫുഡിനെ ഡൈജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ദിവസത്തിലൊരു 2-3 പ്രാവശ്യം നന്നായിട്ട് നമ്മൾ ഈ വായിലുള്ള തുപ്പലുണ്ടല്ലോ, ഇങ്ങനെ തുപ്പലെല്ലാം കൂടെ എടുത്തിട്ട് അതിനെ ഒന്ന് വിഴുങ്ങി കൊടുക്കുക. ഒരിക്കലും നമ്മൾ നമ്മുടെ വായിലുള്ള ആ തുപ്പൽ തുപ്പിക്കളയരുത്. ആ തുപ്പൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള ഈ അൾസറിനൊക്കെ നല്ലൊരു മരുന്ന്, ഈ അൾസർ പോലെ നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ പോയി ഉണ്ടാവില്ലേ ഈ പുളിച്ചത് കെട്ടി വന്നിട്ടൊക്കെ, അതിനൊക്കെ ഒരു നല്ല മരുന്നാണ് നമ്മുടെ വായിൽ തന്നെയുള്ള തുപ്പൽ. അതാണ് ഫസ്റ്റായിട്ട് ഡോക്ടർ പറഞ്ഞു തന്ന ഒരു മരുന്ന്. പിന്നെ നമുക്ക് വെളുത്തുള്ളി എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ രണ്ടാമത് നമ്മളെല്ലാവരും ഈ ഇപ്പോൾ ഗ്യാസ് acidity ഒക്കെ അധികം വന്നു കഴിയുമ്പോൾ ചെയ്യുന്നതാണ് ജീരകത്തിൻ്റെ കഷായം വെച്ച് കുടിക്കുക, ജീരകവെള്ളം തിളപ്പിച്ച് കുടിക്കുക. ആ ജീരക കഷായം, ജീരകവെള്ളം എങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മൾ കുടിക്കേണ്ടത് അതും കൂടെ ഞാനിതിനകത്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കണേ. ഇപ്പൊ പെട്ടെന്ന് ഗ്യാസൊക്കെ കയറി കഴിഞ്ഞാൽ ഈ പുറമൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ 2-3 ദിവസത്തിനൊക്കെ ഭയങ്കര വേദനയായിരിക്കും. അപ്പം നമ്മൾ ഈ ജീരകവെള്ളം ഇതുപോലെ ഞാൻ പറഞ്ഞ തരുന്ന പോലെ ഒന്ന് തിളപ്പിച്ച് കുടിച്ചു നോക്കി പെട്ടെന്ന് തന്നെ നമുക്ക് ആശ്വാസം കിട്ടും. ഗ്യാസിൻ്റെ ഗുളികയൊന്നും കഴിക്കണ്ട. ഈ ഞാൻ ഈ പറഞ്ഞു തരുന്നത് ഈ വെളുത്തുള്ളിയും അല്ലെങ്കിൽ ഈ ജീരകത്തിൻ്റെ കഷായവും ഒരു 3 ദിവസം അടുപ്പിച്ച് നിങ്ങളൊന്ന് കഴിച്ചു. ഇപ്പം സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ ഗുളികയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു 3 ദിവസം ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ഗ്യാസിൻ്റെ ഗുളിക കഴിക്കുക വേണ്ടേ. ഇപ്പോൾ എൻ്റെ മമ്മിയാവട്ടെ ഞാനാവട്ടെ ഞങ്ങൾ രണ്ടുപേരും ഗ്യാസിൻ്റെ ഗുളികയൊന്നും കഴിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യത്തേത് വെളുത്തുള്ളി. നമ്മളുടെ എല്ലാവരുടെ വീട്ടിലുണ്ട് വെളുത്തുള്ളി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വെളുത്തുള്ളി ഗ്യാസ് ട്രബിളിന് നല്ലൊരു മരുന്നുമാണെന്ന്. അപ്പോൾ അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് അറിയില്ല. അത് ഞാനിപ്പം നിങ്ങളെ കാണിച്ചു തരാം. ഒരു 4ഓ 5ഓ വെളുത്തുള്ളി അല്ലി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊന്നും കളയണ്ട കേട്ടോ. ഇതുപോലെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കും. ഇപ്പോൾ രാവിലെ എല്ലാവരും കട്ടൻ ചായ കുടിക്കും, ചിലർ കട്ടൻ ചായ കുടിക്കും, പാലൊഴിച്ച ചായ കുടിക്കും, അല്ലെ കട്ടൻ കാപ്പി, അല്ലെ വെള്ളം തിളപ്പിച്ച് കുടിക്കും. അപ്പം നമ്മൾ ഇതിനു വേണ്ടി സമയം കളയണ്ട. രാവിലെ ഏറ്റു വന്ന ഉടനെ ചായ വെക്കുമ്പോഴോ അല്ലെ വെള്ളം തിളപ്പിക്കുമ്പോഴോ അത് കാപ്പി ഇടുന്ന സമയത്തോ ആ പാത്രത്തിലേക്ക്, ആ വെള്ളം തിളപ്പിക്കുന്ന ആ പാത്രത്തിലേക്കൊരു 4ഓ 5ഓ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിനെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പം ഈ ഒരു മിനിറ്റ് തിളച്ചാൽ മതി, വെളുത്തുള്ളി പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. അപ്പം അതിന് തൊലി കളയരുത്, തൊലിയോടുകൂടി നമ്മളിത് വെള്ളത്തിലിട്ട് തിളപ്പിക്കണം. എന്നിട്ട് ആ വെള്ളം നന്നായിട്ട് തിളച്ച് ഒരു മിനിറ്റ് തിളച്ച് കഴിയുമ്പം നമ്മൾ ആ വെളുത്തുള്ളിനെ ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ചായയും കാപ്പിയും മാക്സിമം ഒഴിവാക്കുക. ചായയും കാപ്പിയും നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ അസിഡിറ്റിയും ഗ്യാസ് ട്രബിളിൻ്റെ പ്രോബ്ലം നമുക്ക് ഒത്തിരി കുറഞ്ഞ് കിട്ടും. പക്ഷെ നമുക്കതൊരു ചായയും കാപ്പിയും കുടിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം ഒരു ഉഷാറില്ലാണ്ട് പോലെയല്ലേ. അപ്പോൾ രാവിലേറ്റ് ഞാനിങ്ങനെ ചായ വെക്കുക. ചായ വെക്കാൻ നേരത്ത് ആ വെള്ളത്തിലേക്ക് തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി, ഇത് ഡെയിലി നമ്മൾ കഴിക്കണം കേട്ടോ. ആ വെളുത്തുള്ളി അതിലേക്കിട്ട് ഒരു മിനിറ്റ് നന്നായിട്ട് തിളച്ചു. തിളച്ച് കഴിഞ്ഞപ്പം ആ വെളുത്തുള്ളി അല്ലിയെല്ലാം ഞാൻ എടുത്ത് മാറ്റി. ആ വെള്ളത്തിലേക്ക് തന്നെ ഞാനിനി ചായ വെക്കാൻ പോവുക. ചായപ്പൊടി ഇട്ട് നമുക്ക് ചായ തിളപ്പിച്ച് കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. ആ എടുത്ത് വെച്ച വെളുത്തുള്ളി അല്ലി ഉണ്ടല്ലോ, നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഒരു മിനിറ്റ് തിളച്ചാൽ മതി. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വെറും വയറ്റിൽ നമ്മൾ ഈ വെളുത്തുള്ളി കഴിക്കണം. ചായയോ കാപ്പിയോ വെള്ളമോ ഒന്നും കുടിക്കരുത്. വെറും വയറ്റിൽ ഈ വെളുത്തുള്ളി ഒരു 4 അല്ലി വെളുത്തുള്ളി നമ്മൾ കഴിക്കണം. ഒരു 3 ദിവസം നിങ്ങളിങ്ങനെ കഴിച്ചു നോക്കിയേ, നിങ്ങളുടെ ഗ്യാസ് ട്രബിളും നെഞ്ചെരിച്ചിലും ഈ പുളിച്ച് തികട്ടലും എല്ലാം മാറിക്കിട്ടും. ഗ്യാസിൻ്റെ ഗുളിക കഴിക്കുകയേ വേണ്ട, ഞാൻ ഗ്യാരണ്ടി. എത്ര വർഷമായിട്ട് എൻ്റെ മമ്മി ഗ്യാസിൻ്റെ ഗുളിക കഴിക്കുന്നത്. ഗ്യാസിൻ്റെ പ്രോബ്ലം, acidity, നെഞ്ചെരിച്ചിലെല്ലാം ഉണ്ടായിരുന്നു. ഇതുപോലെ ഡെയിലി രാവിലെ ഒരു 4 അല്ലി വെളുത്തുള്ളി തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴിച്ചു നോക്കിക്കേ. ഒരു 3 ദിവസം കഴിച്ചു നോക്കുക, അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇത് അസിഡിറ്റിക്ക് മാത്രമല്ല, കൊളസ്ട്രോൾ ഉള്ളവർക്കും വളരെ നല്ലതാണ് രാവിലെ വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി രണ്ടാമത്തത്, അധികം വയറെല്ലാം വീർത്ത് ഗ്യാസൊക്കെ കെട്ടി നിറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, ഒന്നെങ്കിൽ ഒരു കുറച്ച് ജീരകം എടുത്ത് വായിലിട്ട് ചവയ്ക്കും, അല്ലെങ്കിൽ ജീരക വെള്ളം തിളപ്പിച്ച് കുടിക്കും. ഫങ്ഷനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നോൺ വെജൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ തരുന്നത് ജീരകവെള്ളമായിരിക്കും. അങ്ങനെ ജീരകവെള്ളം കുടിച്ചാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു റിലീഫ് കിട്ടത്തില്ല. കുറച്ച് നേരം കിട്ടുമായിരിക്കും, പക്ഷേ പിന്നെ അത് തന്നെ നമുക്കിങ്ങനെ ഏമ്പക്കമൊക്കെ വന്നുകൊണ്ടിരിക്കും. അതിന് ഇതുപോലെ ഒന്ന് ജീരകവെള്ളം തിളപ്പിച്ചൊന്ന് കുടിച്ചാൽ അസിഡിറ്റിക്കൊക്കെ നല്ലതാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1/4 സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് 1 സ്പൂണ് ബെല്ലം, ശർക്കര അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് ഒരു ഗ്ലാസ് ഉള്ളത് ഒരു 3/4 ഗ്ലാസ് ആകുന്നത് വരെ നമ്മളിത് തിളപ്പിക്കണം. ഇതുപോലെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇത് തിളച്ച് വരുമ്പോൾ നമുക്കൊരു നല്ലൊരു പായസമൊക്കെ വെക്കുന്നൊരു സ്മെല്ല് വരും. അപ്പം തന്നെ നമുക്കിത് കുടിക്കണം എന്നൊരു ഫീലിംഗ് വരും. നല്ല ടേസ്റ്റുമാണ് ഇത് കുടിക്കാനായിട്ട്. അപ്പം മനസ്സിലായല്ലോ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1/4 സ്പൂണ് ജീരകവും 1 സ്പൂണ് ശർക്കരയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതൊരു 3/4 ഗ്ലാസ് ആകുന്നവരെ നമ്മൾ തിളപ്പിക്കണം. ഇപ്പം നമ്മുടെ ജീരകവെള്ളമെല്ലാം നന്നായിട്ട് തിളച്ച് ഒരു 3/4 ഗ്ലാസോളം വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. മാറ്റി ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ചിട്ട് ലൈറ്റ് ചൂടോട് കുടിക്കണം. തീരെ അങ്ങ് തണുത്തു പോകരുത്. ലൈറ്റ് ചൂട്, നമുക്ക് കുടിക്കാൻ പറ്റുന്ന ചൂടോടുകൂടെ ഇത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിലീഫ് കിട്ടും. അതുപോലെ തന്നെ ഹീറ്റായി നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ച് വയറ്റിലൊക്കെ ഹീറ്റായി ബോഡി ഹീറ്റാകുന്ന സമയത്തും അധികം acidity അല്ലെങ്കിൽ gas ട്രബിൾ വരുന്ന സമയത്തും ഇതുപോലെ ഒന്ന് ജീരകവെള്ളം കുടിച്ച് നോക്കുക, നല്ല റിലീഫ് കിട്ടുവേ.